കുമ്മനോട് എൻ.എസ്.എസ് കരയോഗത്തിന്റെ 75-ാമത് വാർഷിക ആഘോഷവും ഭവാനിയമ്മ സ്മാരക ജൂബിലി മന്ദിരത്തിന്റെയും അന്നദാന മണ്ഡപത്തിന്റെയും ഉദ്ഘാടനം നടന്നു. കുമ്മനോട് 1721-ാം നമ്പർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ 75-ാമത് വാർഷികാഘോഷങ്ങളുടെ സമാപനവും ചൂരനാട് ഭവാനിയമ്മ സ്മാരക പ്ലാറ്റിനം ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടന കർമ്മവും എൻ.എസ്.എസ് ഡയറക്ടർ ബോർഡ് മെമ്പറും കുന്നത്തുനാട് താലൂക്ക് എൻ.എസ്.എസ് കരയോഗ യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ നിർവഹിച്ചു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ താലപ്പൊലിയേന്തി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ഉദ്ഘാടനം. തുടർന്ന് പറനിറച്ചു. നവീകരിച്ച ശ്രീശൈലം അന്നദാന മണ്ഡപത്തിന്റെ ഉദ്ഘാടനം എൻ.എസ്.എസ് പ്രതിനിധി സഭാംഗവും എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റുമായ സി.എസ്. രാധാകൃഷ്ണൻ നിർവഹിച്ചു. വീണ അനൂപിന്റെ ഈശ്വര പ്രാർത്ഥനയോടെ പൊതുസമ്മേളനം ആരംഭിച്ചു. മേഖലാ കൺവീനർ കെ.വി. മണിയപ്പൻ സ്വാഗതം പറഞ്ഞു. കരയോഗം പ്രസിഡന്റ് കെ.എൻ. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ, സി.എസ്. രാധാകൃഷ്ണൻ, മുതിർന്ന അംഗങ്ങളെ ആദരിച്ച യൂണിയൻ കമ്മിറ്റി അംഗം കെ.ജി. അനീഷ്, സ്കോളർഷിപ്പ് പുരസ്കാര വിതരണം നടത്തിയ യൂണിയൻ കമ്മിറ്റി അംഗങ്ങളായ അനുരാഗ് പരമേശ്വരൻ, പി.എൻ. സന്തോഷ് എന്നിവരെ ഷാളണിയിച്ച് ആദരിച്ചു. തുടർന്ന് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു.
എംസി റോഡിലൂടെ പോകുമ്പോൾ, ഏത് റോഡിൽ കൂടി പോകുമ്പോഴും നമ്മുടെ മന്ദിരങ്ങൾ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്നത് തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ നിങ്ങളോട് കൂട്ടി വായിക്കുവാൻ ഞാനൊരു കാര്യം ആവശ്യപ്പെടുന്നത്, ഇന്നത്തെ ഞാൻ വായിച്ചത് മാതൃഭൂമി ദിനപത്രമാണ്. ആ ദിനപത്രത്തിലെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഒരു പ്രസ്താവനയുണ്ട്. ഈഴവ സമുദായം വിചാരിച്ചാല് ഇവിടെ ആര് ഭരിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിക്കും. നായർ സമുദായത്തിന്റെ കണക്ക് പറഞ്ഞാല് നമ്മള് കേരളത്തിൽ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 14 ശതമാനത്തോളം വരും. അപ്പം നമുക്കും ശ്രമിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ ഇവിടെ ഭരണത്തിൽ കൊണ്ടുവരാൻ സാധിക്കും.
കരയോഗം സെക്രട്ടറി എം.ജി. മനോജ് കുമാർ മന്ദിര നിർമ്മാണ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുന്നത്തുനാട് പഞ്ചായത്ത് അംഗം നിതാമോൾ, കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു സുരേഷ്, വനിതാ സമാജം പ്രസിഡന്റ് ദീപ മുരളി, വനിതാ സമാജം സെക്രട്ടറി മഞ്ജു ശശികുമാർ, ഖജാൻജി പി.ആർ. രാമദാസ്, അനന്തൻ എമ്പ്രാന്തിരി, ശ്രീരാജ് ജി.കെ. തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. കരയോഗം പ്രസിഡന്റ് കെ.എൻ. സുരേഷ് കുമാർ, മേഖലാ കൺവീനർ കെ.വി. മണിയപ്പൻ എന്നിവർ സംസാരിച്ചു.
സമ്മേളനം ആരംഭിച്ചിട്ട് 3 വർഷമായി. ഒപ്പം തന്നെ ഭവാനിയമ്മ സ്മാരക മന്ദിരത്തിൻ്റെ കെട്ടിട ഉദ്ഘാടനവും നവീകരിച്ച ശ്രീശൈലം അന്നദാനം ഓഡിറ്റോറിയ മണ്ഡപത്തിൻ്റെ സമർപ്പണവും കൂടിയാണ് ഇന്ന് നടത്തുന്നത്.
75 വയസ്സ് പൂർത്തീകരിച്ച ഈ കരയോഗത്തിൻ്റെ എല്ലാ വ്യക്തികളെയും ഈ ചടങ്ങിൽ ആദരിക്കുന്ന ഒരു മഹത്തമായ ഒരു ചടങ്ങ് കൂടിയുണ്ട്. അതോടൊപ്പം SLC, +2 വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു അനുമോദന സമ്മേളനവും ഉണ്ട്. അതിനെല്ലാവരും സഹകരിച്ച എല്ലാവർക്കും നല്ല രീതിയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
News desk, Perumbavoor.